2001-ൽ ഓഗസ്റ്റ് 26-ന് ജമ്മു കാശ്മീരിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ എസ് സജിത്തിന്റെ 23-ാം ഓർമ്മ ദിനം സ്വന്തം സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആചരിച്ചു. kayamkulam പെരിങ്ങാലയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിക്കുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
2001-ൽ ആഗസ്റ്റ് 26-ന് 25 രാഷ്ട്രീയ റൈഫിളിൽ ജോലി ചെയ്യുമ്പോൾ ജമ്മുകാശ്മീരിൽ വെച്ച് മാതൃരാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാൻ സജിത്തിന്റെ 23-ാം ഓർമ്മ ദിവസം സൈനിക കൂട്ടായ്മയായ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു.
ഇന്നത്തെ ദിവസം സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിനെ സംബന്ധിച്ചിടത്തോളം രാജ്യസ്നേഹത്തിന്റെ പാരമ്യതയിൽ നിൽക്കുന്ന, മനസാക്ഷി കാത്തു സൂക്ഷിക്കുന്ന ധീരരായ സൈനികരെ, സജിത് കുമാർ സാറിനെ പോലെയുള്ള വീരയോദ്ധാക്കളെ ആദരിക്കാൻ കിട്ടുന്ന അവസരം, ആദരിക്കേണ്ടതിന്റെ ആവശ്യകത, ഇവരുടെയൊക്കെ കർമ്മങ്ങളിൽ നിന്നും ബലിദാനങ്ങളിൽ നിന്നും പുതിയ തലമുറ അറിഞ്ഞിരിക്കേണ്ട പാഠങ്ങൾ, ഇവയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ് ഇന്ന്. രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന ക്ഷുദ്രശക്തികളെ ഉന്മൂലനം ചെയ്യാൻ ഒരു സെൽഫ് ലോഡിംഗ് റൈഫിളോ ഒരു ഇൻസാസ് റൈഫിളോ കുറച്ച് ബോംബുകളോ ഒക്കെ ശരീരത്തിൽ സൂക്ഷിച്ച് ആ ഒരു ഭാരതം എന്ന് പറയുന്ന നമ്മുടെ മാതൃരാജ്യം ഒരു സൈനികനെ ഏൽപ്പിക്കുന്ന ദൗത്യം, അത് തിരിച്ചു കിട്ടുന്നത് മരണമാണെങ്കിലും സ്വാതന്ത്ര്യമാണെങ്കിലും സായുജ്യമാണെങ്കിലും സംതൃപ്തിയാണെങ്കിലും എന്താണെങ്കിലും ഏറ്റുവാങ്ങാൻ സന്നദ്ധനായി മുന്നോട്ട് പോകുന്ന സൈനികൻ സജിത് കുമാറിന്റെ ത്യാഗം, സജിത് കുമാർ സാറിന്റെ ബലിദാനം ഈ ഭാരതഭൂമിയിൽ സൈനികരുള്ള കാലത്തോളം, സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ഉള്ള കാലത്തോളം നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതത്തിന്റെ പോർനിലങ്ങൾ ചാവുനിലങ്ങളായി മാറുന്ന ആ നിലപാട് തറകളിൽ ഭാരതമേൽപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി നിലപാടുകളിൽ ഉറച്ചു നിന്ന് ഈ ഭാരതത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ധീരയോദ്ധാക്കളാണ് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ അഗ്നിപഥങ്ങളിൽ ഭാരതത്തിനു വേണ്ടി ജീവൻ ഹോമിച്ച ഒരു വലിയ യോദ്ധാവിന്റെ ഓർമ്മയ്ക്ക് മുൻപിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ ഒരു പിടി ഓർമ്മ പുഷ്പങ്ങൾ സജിത് കുമാർ സാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ പേരിൽ ഞങ്ങളുടെ പ്രിയങ്കരനായ സുബിത് സാർ സമർപ്പിക്കുന്നു. ഭാരതീയ സേനാ കീ ഭാരതീയ.
സേന കി, സജിത് കുമാർ സാർ കി, സജിത് കുമാർ സാർ കി, സജിത് കുമാർ സാർ കി. വീർ ജവാൻ, വീർ ജവാൻ, വീർ ജവാൻ! വന്ദേ, വന്ദേ, വന്ദേ!
Soldiers of East Venice president Manoj കരിമുളക്കിന്റെ അധ്യക്ഷതയിൽ മുരളീധരൻ വള്ളികുന്നം അദ്ദേഹത്തിന്റെ മാതാവിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. kayamkulam പെരിങ്ങാലയിൽ സ്ഥിതി ചെയ്യുന്ന സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിക്കുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസ് അംഗങ്ങളായ മനോജ് കരിമുളക്കൽ, മുരളീധരൻ വള്ളികുന്നം, അനിൽ കോമല്ലൂർ, സുബിത്ത് കരുവാറ്റ, ബിജു നൂറനാട്, വിമൽ രണ്ടാംകുറ്റി, ബാബു മൂന്നാംകുറ്റി, സജയ് രാജകൃഷ്ണപുരം, ഭാസ്കരപിള്ള, രത്നാനന്ദൻ, പ്രദീപ് ജയൻ, ഹരികൃഷ്ണൻ, ബിജു മാവേലിക്കര, റിൻസി പ്രയാർ, ബിജു യശോധരൻ, രതികുമാർ കണ്ടല്ലൂർ, മോഹൻ നായർ വെട്ടിക്കോട്, മുഹമ്മദ് റാഷിദ്, വിനയചന്ദ്രൻ പിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി. ധീരജവാന്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. CD NET News, Kayamkulam.